Hello friends, എല്ലാവർക്കും സുഖമാണോ? Welcome back to my YouTube channel. അപ്പോൾ കുറച്ചായിട്ട് വീഡിയോ ഷോർട്സ് ഒന്നും ചെയ്യുന്നില്ല, എല്ലാവരും എന്നോട് ക്ഷമിക്കണേ, സമയത്തിൻ്റെ പരിമിതി മൂലമാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദി. കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും നന്ദിയുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണണേ. അപ്പോൾ ഇന്ന് ഞാൻ ഓടി വന്നത് നിങ്ങളോട് രസകരമായിട്ടുള്ളൊരു കാര്യം പറയാനാണ് കേട്ടോ. ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് വേഗം തന്നെ പോയിക്കോളാം. അപ്പോൾ ഞാൻ കുറേ കഥാപാത്രങ്ങൾ, കഥകളിലൂടെ ഞാൻ കേട്ടറിഞ്ഞ കുറേ കഥാപാത്രങ്ങളെ പറ്റി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? odiyan, യക്ഷി, gandharvan, ബ്രഹ്മരക്ഷസ് എന്നൊക്കെ പറഞ്ഞിട്ട് കഥകളിലൂടെ ഒരുപാട് കേട്ടറിഞ്ഞിട്ടുള്ള ഒരുപാട് കഥകൾ. അപ്പം ഇന്ന് ഞാൻ വന്നത് എന്താ പറയുക, ഗന്ധർവനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ gandharvan എന്ന് പറഞ്ഞ കഥാപാത്രം, gandharvan എന്ന് പറഞ്ഞ കഥാപാത്രം നിങ്ങൾ ഞാൻ gandharvan ഫിലിം കണ്ടിട്ടില്ലേ? അതൊക്കെ തന്നെയാണ് ഏകദേശം സ്റ്റോറി, ഞാൻ കേട്ടറിഞ്ഞതും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ സുന്ദരികളായ കന്യകകളെ തേടി gandharvan വരാറുണ്ട് അത്രേ. ഓക്കെ, അപ്പോൾ അവരുടെ കൂടെ gandharvan ജീവിതം അല്ലെങ്കിൽ താമസിക്കാൻ തുടങ്ങിയാൽ, അവരായിട്ട് ഇഷ്ടപ്പെട്ട് അവരുടെ കൂടെ കഴിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ കന്യകയ്ക്ക് പിന്നൊരു വിവാഹം നടക്കില്ല അത്രേ, വേറെ ആരുമായിട്ടും വിവാഹം നടക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കന്യക ഗന്ധർവനുമായിട്ട് സംസാരിക്കും, ചിരിക്കും, ഡാൻസ് ചെയ്യും, പാട്ട് പാടും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം കാണുന്നവർക്ക് എന്താ, ഗന്ധർവനെ കാണില്ല, കന്യക ചിരിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ കാണാം. അപ്പം ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പലരും കണ്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം അമ്മമ്മയൊക്കെ കണ്ടറിഞ്ഞ കാര്യങ്ങളാണ് പറയുന്നത്. പലർക്കും ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് gandharvan കയറിയതാണോ അല്ലെങ്കിൽ സൈക്കോളജിക്കലായിട്ടുള്ള ഇതാണോ എന്ന് നിങ്ങൾ തീരുമാനിക്കണം കേട്ടോ. അതായത് പലരും അതിൽ വിശ്വസിക്കുന്നവരുണ്ട്. ആരുടെയും വിശ്വാസത്തെ തള്ളി പറയാനോ അല്ലെങ്കിൽ അതിനുള്ള അവകാശം നമുക്കില്ല. എന്ത് വിശ്വസിക്കണം എന്നുള്ളത് അവനവൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ വിശ്വാസം എൻ്റെ ഉള്ളിലുണ്ട്, അത് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. ഓക്കെ, അപ്പോൾ gandharvan കന്യകയെ തേടിയിട്ടാണ് വരിക എന്ന് പറഞ്ഞല്ലോ. ഞങ്ങളുടെ അടുത്തൊരു അമ്മമ്മയുണ്ട് കേട്ടോ, ചിന്ന എന്നാണ് പേര്, ചിന്നു, ചിന്നമ്മമ്മ. അപ്പോൾ ഞങ്ങൾ അമ്മമ്മ തന്നെയാണ് വിളിക്കുക. എൻ്റെ അമ്മയുടെ അമ്മയല്ല എങ്കിലും പ്രായമായൊരു മുത്തശ്ശിയല്ലേ, അമ്മമ്മ എന്നാണ് വിളിക്കുക. അപ്പോൾ അമ്മമ്മയ്ക്ക് ഒരു പ്രത്യേക സ്വഭാവമൊക്കെയാണ്. എന്നെ ഭയങ്കര കാര്യമാണ് കേട്ടോ. കുട്ടികളെ ഒന്നും അത്ര അത് വേഗമൊന്നും അടുപ്പിക്കില്ല. കാരണം അമ്മമ്മയ്ക്ക് നല്ലൊരു ഗാർഡൻ ഉണ്ട്, ഭയങ്കര വൃത്തിയാണ്. ആ ഗാർഡനിലില്ലാത്ത പൂക്കളില്ല. അമ്മമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വീടും പരിസരവും കാണാൻ എന്തൊരു വൃത്തിയാണെന്നറിയോ. ആ കാര്യത്തിൽ അമ്മമ്മേനെ എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. ഭയങ്കര നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. ഒരാളേ ഉള്ളൂ അവിടെ എന്ന് വെച്ചാൽ അമ്മമ്മ അത്ര വൃത്തിയായിട്ടാണ് ആ വീട് കൊണ്ട് നടന്നിരുന്നത്. പക്ഷെ ഇന്ന് ആ വീട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അമ്മമ്മേനെ ഓർമ്മ വരും. അമ്മമ്മ ഇപ്പം ജീവിച്ചിരിപ്പില്ല. അമ്മമ്മ പൂങ്കാവനം പോലെ കൊണ്ട് നടന്നിരുന്ന ആ വീടിപ്പോൾ ഇടിഞ്ഞ് പൊളിഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലാണ് കിടക്കുന്നത്. അത് കാണുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിലൊരു സങ്കടമാണ്. കാരണം അങ്ങനെ കാര്യമായിട്ട് അമ്മമ്മ കൊണ്ടു നടന്നൊരു വീടാണ്. ഒരു പൂ പൊട്ടിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ കറിവേപ്പ്, കഞ്ഞിക്കൂർക്ക, പനിക്കൂർക്ക എന്ന് പറയും ചില സ്ഥലങ്ങളിൽ. നമ്മൾ ജലദോഷമൊക്കെ ഉണ്ടായി നല്ല സ്മെല്ലുള്ളൊരു ഇതില്ലേ, അപ്പോൾ അതൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. അവിടെ ഇല്ലാത്തതില്ല. അപ്പോൾ അതൊന്നും സമ്മതമില്ലാതെ ഒരാൾ കയറാനോ എന്തെങ്കിലും ചെയ്താൽ അമ്മയ്ക്ക് ഭയങ്കര സംശയവും ഭയങ്കര ദേഷ്യവുമാണ്. അത് അത്രയും സ്നേഹിച്ചത് കൊണ്ട് നടക്കുന്നതുകൊണ്ടായിരിക്കാം അല്ലേ. അപ്പോൾ കുട്ടികളെ വലിയ പിടുത്തമില്ല, കാരണം ഇതൊക്കെ ഇങ്ങനെ അറിയാതെ കട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട് വലിയ പിടുത്തമില്ല പൂക്കളൊക്കെ. അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ വന്നത്, അമ്മമ്മയ്ക്കിടയ്ക്ക് gandharvan കൂടാറുണ്ട് കേട്ടോ. അമ്മമ്മയൊരു കന്യകയാണ്. അമ്മമ്മയ്ക്ക് അന്ന് ഞാൻ കാണുമ്പോൾ എത്ര വയസ്സുണ്ടാവും? ഒരു 80-നോടടുത്ത്, 75 എന്തായാലും ഉണ്ടാവും. അപ്പോൾ അമ്മമ്മ എന്ത് ചെയ്യുമെന്നറിയോ? gandharvan കൂടി കഴിഞ്ഞാൽ അമ്മമ്മ ഭയങ്കര ഒച്ചയും ബഹളമാണ്. ഇടയ്ക്കിടയ്ക്ക് കേൾക്കാം ഒച്ചയും ബഹളവും ഉണ്ടാവും. അപ്പോൾ ഓരോ പൂജകളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിലാണ് അമ്മമ്മയ്ക്ക് gandharvan കയറുക അത്രേ. അപ്പോൾ മകനും മരുമകളും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ gandharvan കയറി കഴിഞ്ഞാൽ കയ്യും കാലിട്ട് അടിക്കുകയൊക്കെ ചെയ്യല്ലോ. അപ്പോൾ അമ്മമ്മയ്ക്ക് gandharvan കയറി കഴിഞ്ഞാൽ മകൻ അപ്പുറത്തുണ്ട്, മരുമകൾ ഇപ്പുറത്തുണ്ടെങ്കിലും അമ്മമ്മ ഇങ്ങനെ തുടക്കിയിട്ട് അടിക്കുക, മരുമകളുടെ തുടക്കിയിട്ടിട്ട് അടിക്കുക. അപ്പം അമ്മമ്മയ്ക്ക് gandharvan കയറിയതല്ലേ. മകൻ്റെ ദേഹത്ത് ഒരു ഒന്നും സംഭവിക്കില്ല കേട്ടോ. ആ ഭാഗം ഇളക്കേയില്ല. അമ്മമ്മയ്ക്ക് മരുമകളിരിക്കുന്ന ഭാഗത്താണ് അധികം പ്രശ്നം ഉണ്ടാവുക. പിന്നെന്താന്ന് വെച്ചാൽ നിറയെ മുല്ലപ്പൂ ഉണ്ടാവും അവിടെ. ഈ വെക്കേഷൻ ടൈമിലല്ലേ മുല്ലപ്പൂ ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾ മുല്ലപ്പൂ പൊട്ടിക്കാൻ ചെന്നാൽ അപ്പോഴേക്കും അമ്മമ്മ ഒക്കെ പൊട്ടിച്ച് വൃത്തിയാക്കി ക്ലീൻ ആക്കിയിട്ടുണ്ടാവും ചെടി. ഞങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മമ്മയുടെ മരുമകളാണ് ഒരു പ്രാവശ്യം പറഞ്ഞത്, അമ്മമ്മ എന്താ അത്രേ ചെയ്യുന്നത്, ഈ മുല്ലപ്പൂവൊക്കെ എന്താ ചെയ്യണേന്നറിയോ, ബെഡിലിങ്ങനെ വെതറുക, എന്നിട്ട് അതിലാണത്രേ അമ്മമ്മ കിടക്കണത്. അപ്പൊ gandharvan കൂടിയതല്ലേ, ഉറപ്പാ. പിന്നെ എന്താ ചെയ്യാന്നറിയോ, കണ്ണെഴുതും. പിന്നെ പുരികം വെളുത്തിട്ടാണ് ഇരിക്കണേ, മഷി എടുത്തിട്ട് പുരികമൊക്കെ എഴുതിയിട്ട് ഇടയ്ക്ക് വീട്ടിലേക്ക് വരിക. അപ്പൊ എൻ്റെ അനിയത്തി ഇങ്ങനെ പറയും, നോക്ക് നോക്ക് എന്ന് പറയും. അപ്പൊ നോക്കിയാൽ അറിയാം പുരികമൊക്കെ അസലായിട്ട് കറുപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പം അമ്മയ്ക്ക് gandharvan കൂടുകയല്ലേ. അപ്പോൾ അമ്മമ്മ പറയണ എന്താ വെച്ചാൽ gandharvan കൂടുന്നുണ്ട് എന്നാ. അപ്പം അമ്മമ്മ ഇപ്പം ജീവിച്ചിരിപ്പില്ല കേട്ടോ. അമ്മമ്മയെ പറ്റി പറയുമ്പോൾ ഒരുപാട് സ്നേഹം മാത്രം. എന്നെ ഭയങ്കര കാര്യമായിരുന്നു അമ്മമ്മയ്ക്ക്. കാരണം എന്താണെന്നറിയോ, ഞങ്ങൾ രണ്ടാളും ഒരേ നക്ഷത്രമാണ്, അത്തം നക്ഷത്രമാണ്. അതുകൊണ്ട് അമ്മമ്മയ്ക്ക് എന്നെ വലിയ കാര്യമാണ്. കാരണം അമ്മമ്മയുടെ സ്വഭാവവിശേഷങ്ങളൊക്കെ കുറച്ചൊക്കെ ഉണ്ടാവും എന്നൊക്കെ വെച്ചിട്ടായിരിക്കാം ഭയങ്കര കാര്യമായിരുന്നു കേട്ടോ. എനിക്കും അമ്മമ്മയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇടയ്ക്ക് കുശുമ്പും കുറച്ച് കുന്നായ്മയൊക്കെ കാണിക്കും വെച്ചാലും പാവായിരുന്നു അമ്മമ്മ, ഭയങ്കര കാര്യമായിരുന്നു. പിന്നെ ഞങ്ങളുടെ അവിടെ ദൃഷ്ടിക്കൊക്കെ ഊതി കെട്ടുക എന്ന് പറയും. പിന്നെ കൊതി പറ്റി ഊതി കെട്ടുക ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇങ്ങനെ ജപിച്ചിട്ട് അവരെന്തൊക്കെയോ ജപിച്ചിട്ട് നമുക്ക് എന്താ പറയുക, ചരട് കൈ കെട്ടും. അതൊക്കെ അമ്മമ്മ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അമ്മമ്മയുടെ ഓർമ്മകൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നത്. അപ്പോൾ ഗന്ധർവനെ പറ്റി ചെറിയൊരു പരാമർശം ഉണ്ടായപ്പോൾ എനിക്ക് അമ്മമ്മയെ ഓർമ്മ വന്നു. ഇതൊന്ന് പറയണല്ലോ വെച്ചിട്ട് ഓടി വന്നതാ. ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യുക. Thank you. Comment ചെയ്യുക കേട്ടോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, അല്ലെങ്കിൽ എന്തിനെ പറ്റിയാണ് ഞാൻ പറയണ്ടേ എന്നൊക്കെ നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യാം. Okay, thank you so much.